തൃശൂർ ജില്ലയിലും കനത്ത മഴ. നഗരത്തിലെ റോഡുകളിൽ വെള്ളക്കെട്ട്. ഇടറോഡുകളിൽ ഉൾപ്പെടെ വെള്ളം കയറി പലയിടങ്ങളിലും ഗതാഗതം തടസ്സപ്പെട്ടു. വിവരങ്ങളുമായി എം മനോജ് ചേരുകയാണ്. മനോജ്, കനത്ത മഴ ഇപ്പോഴും തുടരുകയാണോ? നഗരത്തിലടക്കം വലിയ വെള്ളക്കെട്ടാണ്. ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. വലിയ ഗതാഗത കുരുക്ക് തന്നെയാണ് രൂപപ്പെട്ടിരിക്കുന്നതും അല്ലേ?
തീർച്ചയായും KP, രാവിലെ മുതലാണ് ഈ മഴ ആരംഭിച്ചത്. ശക്തമായിട്ടുള്ള മഴയായിരുന്നു. ഈ പല റോഡുകളിലും വെള്ളം കയറി. വടക്കേ സ്റ്റാൻഡ്, അതുപോലെ തന്നെ തൃശ്ശൂർ നഗരത്തിലെ പല പ്രധാന റോഡുകളിലും അതോടൊപ്പം തന്നെ ഇട റോഡുകളിലും ഈ വെള്ളക്കെട്ട് രൂക്ഷമാണ്. അതോടൊപ്പം തന്നെ ഗതാഗത കുരുക്കുകൾ ഉണ്ടായിട്ടുണ്ട്. തൃശ്ശൂർ കുന്നംകുളം റൂട്ടിൽ വലിയ തരത്തിലുള്ള ഗതാഗത കുരുക്കാണ് ഉണ്ടായത്. അതോടൊപ്പം ഈ അശ്വിനി ആശുപത്രിക്ക് ഉള്ളിലേക്ക് വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അശ്വിനി ആശുപത്രിക്ക് പുറകിലുള്ള വീടുകളിലേക്കും വെള്ളം കയറിയതായാണ് വിവരം. എന്തായാലും ഈ മഴ തീരദേശ മേഖലയിലും അതുപോലെ മലയോര മേഖലയിലുമൊക്കെ രാവിലെ മുതൽ മഴ ആരംഭിച്ചിരുന്നു. കളക്ടറുടെ അറിയിപ്പും വന്നിട്ടുണ്ടായിരുന്നു. 2 മണിക്കൂറിൽ ശക്തമായിട്ടുള്ള മഴ ഉണ്ടാകുമെന്നാണ്. എന്തായാലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പും വന്നിട്ടുണ്ട്. 3 മണിക്കൂറിൽ ഈ തൃശ്ശൂർ ജില്ലയിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയിട്ടുള്ള ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് ഈ അറിയിപ്പിൽ വന്നിരിക്കുന്നത്. എന്തായാലും ജനങ്ങൾ ജാഗ്രത പുലർത്തണമെന്നാണ് നിർദ്ദേശം. ഈ നഗരത്തിലെ വെള്ളക്കെട്ടുണ്ടായ പല ഭാഗത്തും കടകളിലേക്കും അതോടൊപ്പം തന്നെ ഈ നഗരത്തിലെ പ്രധാന പോസ്റ്റ് ഓഫീസിലേക്ക് ഉൾപ്പെടെ വെള്ളം കയറുന്ന സാഹചര്യമാണ്. ജനങ്ങളൊക്കെ തന്നെ വലിയ ആശങ്കയിലുമാണ്. കാരണം ഈ റോഡുകളിൽ വെള്ളം കയറിയത് കാരണം യാത്ര ചെയ്യുവാനും അതോടൊപ്പം തന്നെ പുറത്തേക്ക് ഇറങ്ങുവാനും വലിയ ബുദ്ധിമുട്ടാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ മഴ രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഈ നഗരങ്ങളിലെ പല ഭാഗത്തുമുള്ള വെള്ളക്കെട്ട് അത് വീടുകളിലേക്ക് കയറുവാനും സാധ്യതയുണ്ട്. അത് തന്നെയാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പല സ്ഥലങ്ങളിലും ഈ അശാസ്ത്രീയമായിട്ടുള്ള കാന നിർമ്മാണവും അതോടൊപ്പം മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കാതിരുന്നതും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുവാനുള്ള സാഹചര്യം ഏറെയാണ്. വെള്ളം ഉള്ളിലേക്ക് പ്രവേശിക്കുകയും നേരത്തെ തന്നെ ഈ അശ്വിനി ആശുപത്രിയിലൊക്കെ വെള്ളം കയറിയിരുന്നു. ആശുപത്രിയുടെ ഈ അത്യാഹിത വിഭാഗത്തിനുള്ളിൽ ഉൾപ്പെടെ വെള്ളം കയറിയിരുന്നു. ആ ഒരു സാഹചര്യം വീണ്ടും ഉണ്ടാകുമോ എന്നുള്ള ആശങ്കയിലാണ് ഈ ആശുപത്രി അധികൃതരും അതോടൊപ്പം തന്നെ അവിടെ എത്തുന്ന രോഗികളുമൊക്കെ. എന്തായാലും ഈ പല സ്ഥലങ്ങളിലും വെള്ളക്കെട്ട് രൂക്ഷമാണ് KP.
Yes, മഴ ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം പലയിടങ്ങളിലും വ്യാപകമായ മഴ. എം മനോജാണ് വിവരങ്ങൾ നൽകിയത്.